നിങ്ങളെ ഒരു പ്രവൃത്തി ചെയ്യുമ്പം നിങ്ങളെ ആരെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിലും ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ പതുക്കെ കൊന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ? നിങ്ങൾ എന്തെങ്കിലും പൊട്ടത്തരം ചെയ്യണൊരു ഭാഗം നിങ്ങളിലുള്ളത് കഴിഞ്ഞു പോയ കാലത്ത് നിങ്ങൾ ചെയ്ത എന്തോ പൊട്ടത്തരത്തിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യരുതെന്ന് പറയുമ്പം നിങ്ങൾ ഇവരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും ആളാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? പിന്നെയും അത് ചെയ്തുകൊണ്ടിരിക്കും. ചെയ്യുന്നിടത്തോളം കാലം ഇവരിത് ചെയ്യരുത് ചെയ്യരുത് എന്ന് ഇവർ പറയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനും വേണ്ടിയിട്ട് സഹകരിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ടാവും. രണ്ട് പേർക്കും രണ്ട് കൂട്ടർക്കും നിങ്ങളോട് ഒരു തരത്തിലുള്ള താല്പര്യമില്ല. മറിച്ച് നിങ്ങൾ ചെയ്ത, ഇപ്പം എനിക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്, അതുകൊണ്ടെന്താ നിങ്ങൾ ഈ ലോകത്തിൽ ഇനി എന്ത് പൊട്ടത്തരം ചെയ്താലും ഞാൻ നിങ്ങളോട് ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും പറയൂല. കാരണം എന്താ? ഞാൻ നിങ്ങളുമായിട്ടാണ് സഹകരിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയായിട്ടല്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും ഞാൻ നിങ്ങളുമായിട്ട് സഹകരിക്കുമ്പോൾ. മറിച്ച് ഞാനടാ നീ അത് ചെയ്യരുതെന്ന് പറയുമ്പോൾ നീ അത് ചെയ്യാൻ ഇറങ്ങി തിരിക്കാനൊരു കാരണമുണ്ടല്ലോ. ആ കാരണത്തെ നീ കണ്ടാലല്ലേ ചെയ്യാതിരിക്കാൻ പറ്റുള്ളൂ, അപ്പോഴല്ലേ നിനക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഞാൻ ഈ സ്വസ്ഥതയിൽ ഇരിക്കണോണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും അതെന്നെ ബാധിക്കൂല, എന്ത് പറഞ്ഞാലും എന്നെ ബാധിക്കൂല. കാരണം ഞാൻ സമാധാനത്തിലല്ലേ ഇരിക്കണത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് ഈ സമാധാനം വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും. ഏ അപ്പോൾ നമ്മൾ പരസ്പരം സഹകരിക്കും. അങ്ങനെയല്ലേ ബന്ധം? ഇത് സ്വന്തമായിട്ട് സമാധാനമില്ലാത്ത ഒരു കൂട്ടർ അടുത്ത ആൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ സ്വന്തമായിട്ട് നന്മയെപ്പറ്റി ഒരംശം അറിയാത്ത ആളുകൾ നന്നാവാൻ വേണ്ടിയിട്ട് ഐഡിയ പറഞ്ഞു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? സ്വന്തമായിട്ട് സത്യം എന്താണെന്ന് അറിയാത്ത ഒരാൾ സത്യത്തെ അന്വേഷിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇതെല്ലാം ഈ കടന്ന് പ്രവർത്തിക്കുന്ന അവസ്ഥയെ അനുഭവിക്കുമ്പം കിട്ടുന്ന ആശ്വാസം മാത്രമാണ്. അതിന് യാതൊരു തരത്തിലുള്ള നിയമമോ നിയന്ത്രണമോ ഇല്ല. അത് പ്രപഞ്ചത്തിൻ്റെ ഒരൊറ്റ നിയന്ത്രണത്തിലാണ്. ആ നിയന്ത്രണം പോലും നമ്മളെ ബാധിക്കാതെ നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മളും അതും ഒന്നായതുകൊണ്ടാണ്. അല്ലാതെ പ്രപഞ്ചം ശ്വാസം തരാതിരുന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആ ബീറ്റ് അത് പ്രവർത്തിപ്പിക്കാതിരുന്നിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ പല തോന്നിവാസം കളിച്ചിട്ട് ഇപ്പോഴും ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിയേ, അതിന് കോട്ടം വരാതെ കൊണ്ടു നോക്കിയേ. ഏ അപ്പോൾ കാര്യങ്ങളുടെ ഗതി മാറും, ജീവിതം മാറും, അടിച്ചു പൊളിയാകും.